രജി ചേച്ചിയുടെ സാക്ഷ്യമാണ്. അവർ ഇടുക്കിയിലാണ്. റെജി തോമസ്. റെജി തോമസിൻ്റെ സാക്ഷ്യം ഇതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ്റെ സാക്ഷ്യമാണ്. നിങ്ങളെപ്പോഴും എൻ്റെ സബ്ജക്റ്റ് എന്താ? നിങ്ങൾക്ക് സൂക്ഷ്മത വേണമെന്നാണ് എൻ്റെ സബ്ജക്റ്റ്. ഉടമ്പടിയും സൂക്ഷ്മതയും. ജാഗ്രതയല്ല, വരാൻ പോകുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള ജാഗ്രതയേക്കാളുപരി പ്രസൻറ്റ് കണ്ടീഷനിൽ വർത്തമാനകാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള ശ്രദ്ധ, അതാണ് സൂക്ഷ്മതയെന്ന് പറയണത്. വർത്തമാനകാല ശ്രദ്ധയ്ക്കാണ് ഉടമ്പടിയിൽ സൂക്ഷ്മതയെന്ന് പറയണത്. ഇപ്പം അവരാ നാല് നാലിലൂടെ ആ ഒരൊറ്റ നമ്പരേ ഉള്ളൂ, നമ്പറിലൂടെയാണ് ആ മൊത്തം ഒന്നര കൊല്ലം കൊണ്ട് സംഭവിക്കാൻ പോണ സംഭവങ്ങളെല്ലാം കാണിക്കുന്നത് നാലെന്നൊരക്കത്തിലൂടെ കാണിക്കണത്. പക്ഷേ ആ ചേട്ടത്തിക്ക് അത് കമ്മ്യൂണിക്കേറ്റഡ് ആയി. ആദ്യം കമ്മ്യൂണിക്കേറ്റഡ് ആയിട്ടില്ല. അത് വർക്കിംഗ് അതിൻ്റെ വർക്കിംഗ് കണ്ടീഷൻ്റെ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി മാതാവിൻ്റെ ലൈൻ എന്താണെന്ന് മനസ്സിലായി. ഇതൊരു രജി ചേച്ചിയുടെ കമ്മ്യൂണിക്കേഷൻ്റെതാണ് ഉടമ്പടി, കവനന്റ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ. അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോഴും എന്ത് ഉടമ്പടി കഴിഞ്ഞ് ഉടമ്പടി കാലമാകുമ്പോഴേ പഴയ പഴയതുപോലെ ഇങ്ങനെ വായി നോക്കികളായിട്ട് നടക്കരുത്. ഉടമ്പടി കാലമാകുമ്പോൾ എന്ത് സംഭവിച്ചാലും ശ്രദ്ധിക്കണം. എന്ത് സംഭവിച്ചാലും ദൈവത്തിൻ്റെ നിങ്ങളോടുള്ള കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും അത്. ആ സംഭവങ്ങളിലൂടെ നിങ്ങൾ എന്ത് സംഭവിക്കണ എല്ലാത്തിനതും ഉണ്ടാകുമോ എന്നറിയത്തില്ല, പക്ഷേ ഉള്ള സംഭവിക്കുന്ന വിഷയങ്ങളെല്ലാം ശ്രദ്ധിക്കണം. ആര് വന്നാലും ആര് പോയാലും ഒരു ഫോൺ കോൾ പോലും ശ്രദ്ധിക്കണം. കാര്യം കമ്മ്യൂണിക്കേഷൻ ഏത് വഴി ദൈവം ഏത് ഭൗതികമായ സാഹചര്യങ്ങളെയും നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കും. ഇപ്പം രജി ചേച്ചിയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മകൾക്ക് കാനഡയിൽ പോയി പഠിക്കണം, വിദേശത്ത് പഠിക്കണം. അവിടെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല. അവരുടെ കയ്യിലുള്ള ആകെപ്പാടെ അവിടെ ഉടമ്പടി ചെയ്തിരിക്കണത് മകൾക്ക് വിദേശ ജോലി വേണം, അതിന് പത്തോ ഇരുപത് ലക്ഷം രൂപ വേണം. ആ ലക്ഷം രൂപയ്ക്ക് അവർ കണ്ടിരിക്കുന്ന വാഗ് കാട് പിടിച്ച് കിടക്കണ ഒരു പുരയിടമാണ്. ആ പുരയിടം ഇടുക്കിയിലാണ് സ്ഥലം, അപ്പം മല അടിവാരത്തായിരിക്കുമല്ലോ, അത് കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ആ പുരയിടം വിൽക്കണം. അപ്പം കാട് പിടിച്ച് കിടക്കണ കാരണം വിൽക്കാൻ ചിലപ്പോൾ സമയത്ത് പാടായിരിക്കും. ഇപ്പം കൃഷിയൊക്കെ കുറച്ച് നഷ്ടത്തിലൊക്കെ പോണ കാരണം ചില സമയത്ത് അതിനൊരു മടുപ്പ് തോന്നും ശരിക്കും. അപ്പം അതൊരു മെറിറ്റ് കുറവാണ്. മെറിറ്റില്ലെങ്കിൽ പിന്നെ എന്താണ് സംഭവം? Not by merit but by grace. അതാണ് ഉടമ്പടിയുടെ പ്രഖ്യാപിതമായ ഒരു ഓപ്പറേഷൻ ഫോർമുല. അതാണ് അത് ബൈബിളിൻ്റെ മൊത്തം ഓപ്പറേഷൻ ഫോർമുല അങ്ങനെയാണ്. അപ്പം മെറിറ്റ് പോയാലാണ് നമ്മൾ ഉടമ്പടി എടുക്കേണ്ടി വരുന്നത്. ഗ്രേസിന് വേണ്ടിയാണ് ഈ ഉടമ്പടി എടുക്കുന്നത്. ആ ഗ്രേസ് ഫില്ല് ചെയ്യാൻ വേണ്ടി, ഗ്രേസ് ഉത്പാദിപ്പിക്കാൻ വേണ്ടി ഓഹോ ഉടമ്പടിയിൽ കുറേ ഇവാഞ്ചലൈസേഷൻ, ഗ്രേസ് കിട്ടാൻ പറ്റിയ കുറേ അധികം ഫോർമുലയുണ്ട്. അതെല്ലാം നമുക്കിതൊക്കെ ചെയ്തെന്നും പറഞ്ഞ് ഇതൊക്കെ കിട്ടണമെന്ന് നിർബന്ധമില്ല. ഇതെല്ലാം മരിയൻ മീഡിയേഷനിലാക്കും നമ്മളെ. അവിടെയാണ് നമ്മൾ വിജയിക്കണത്. ഇതെല്ലാം ഇപ്പം ആൾക്കാർ സാക്ഷ്യപ്പെടാൻ എന്തിനാണ്? അമ്മേ, എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ. അങ്ങനെ അതാണ് സംഭവം ആൾക്കാർ പ്രാർത്ഥിക്കണത്. ആൾക്കാർ ചെയ്യുന്ന എല്ലാവിധ വർക്കുകളും അതിൻ്റെ പിന്നിൽ ഇവർ വെക്കണ ഇൻറ്റൻഷൻ എന്താണ്?
അത് അവർ പറഞ്ഞു, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ മാറ്റണമേ. അത് വല്ലാത്ത ഒരു പ്രാർത്ഥനയാണ്. അതിവിടുന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ളതല്ല, സാക്ഷ്യം പറയാൻ വേണ്ടി വന്നവരെ സാക്ഷ്യം പറഞ്ഞ് പരത്തിയ അനുഭവ കഥകളാണ് ഈ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളെന്ന് പറയുന്നത്. അതൊക്കെ ഈ പെട്രോളിന് തീ പിടിക്കണ പോലെ ഉടനെ ഈ ഉടമ്പടിക്ക് തീ പിടിക്കും. കാര്യം എന്താണ്? ഉടമ്പടി, കൃപാസനത്തിലെ ഉടമ്പടി എന്ന് പറയണത് അതിൻ്റെ മുഴുവൻ ഇന്ധനം എന്ന് പറയണത് അമ്മയുടെ പ്രത്യക്ഷീകരണമാണ്. ഈ പ്രത്യക്ഷീകരണത്തെ ആര് സാക്ഷിയാകാൻ വേണ്ടി ചോദിച്ചാലും അവിടെ അലോട്ട്മെൻറ്റ്, ഗ്രേസ് അലോട്ട്മെൻറ്റ് ചെയ്യും. അതുകൊണ്ട് ഈ മർമ്മം അറിഞ്ഞ് വേണം നിങ്ങൾ ഉടമ്പടി ചെയ്യാൻ. അച്ഛൻ പറഞ്ഞ് പത്രം കൊടുക്കാൻ, അച്ഛൻ പറഞ്ഞ് കൊച്ചി പോകാൻ, ഞാൻ കൊച്ചി പോകാൻ പറഞ്ഞിട്ട് കഥയില്ല. ഈ സാധനത്തിന് അക്കൗണ്ടബിൾ ആക്കണം. അക്കൗണ്ട് ആക്കണം ഏത് ഹെഡിങ്ങിലാണ്? മരിയൻ അപ്പാരിഷൻ ഹെഡിങ്ങിൽ അക്കൗണ്ട് ആക്കാൻ പറ്റത്തുള്ളൂ. പല ഹെഡിങ്ങിലാക്കിയിട്ട് കാര്യമില്ല. മരിയൻ കൃപാസനത്തിൽ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി നടന്ന സമയഘടികാരം നെഞ്ചിൽ ചാർത്തിക്കൊണ്ട് ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ അമ്മയുടെ പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്ന ആ പ്രാർത്ഥനയുടെ പടയാളിയായി ഞാൻ മാറിക്കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉടമ്പടിയിലേക്ക് നമ്മൾ ഹരിശ്രീ കുറി കുറിക്കേണ്ടത്, അല്ലെങ്കിൽ മിശിഹാ തുണയ്ക്കുക എന്ന് കുറിക്കേണ്ടത്, ആദ്യാക്ഷരം ചെയ്യേണ്ടത്. ആദ്യാക്ഷരം കുറിക്കേണ്ടത് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ മാറ്റണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കൈയടിച്ച് കർത്താവ്.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഞങ്ങൾ ഓരോരുത്തരെ മാറ്റണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
അപ്പം ഈ മർമ്മം എൻ്റെ മക്കൾ കറക്റ്റായിട്ട് മനസ്സിലാക്കി വെക്കണം, ഇതിൻ്റെ മർമ്മം. കാര്യം ബിബ്ലിക്കൽ ഫോർമുല എവിടെ ആക്ടിവേറ്റ് ചെയ്താലും അതിൻ്റെ പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ഒരു വാഗ്ദാനമുണ്ട്, അത് നമുക്ക് ലഭിക്കാനുള്ള അർഹത നമുക്കുണ്ട്. പക്ഷേ ബൈബിളിൽ നിന്ന് എന്ത് ലഭിച്ചാലും അത് not by മെറിറ്റിലായിരിക്കും കിട്ടണത്, not by merit but by ഗ്രേസിലായിരിക്കും. പക്ഷേ അത് ഡിസേൺമെൻറ്റ് ദൈവത്തിൻ്റെതാണ്. ദൈവത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം, വേണ്ടെങ്കിൽ തരാതിരിക്കാം. ഇല്ലേ? അവിടെ പ്രശ്നം കിടക്കണത്. ദൈവത്തിന് വേണമെങ്കിൽ തരാം, വേണ്ടെങ്കിൽ തരാതിരിക്കാം. പക്ഷേ ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറയുമ്പോൾ എന്താ അങ്ങനെ അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, അതിനൊക്കെ ഒരു കാരണമുണ്ട്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ദൈവം തരുമെന്ന് പറയുമ്പോൾ അതൊരു പക്ക ബിസിനസ് അല്ലേ? ആ രീതിയിലാണ് നിങ്ങൾ വിഷയം ഇന്ന ഇന്ന കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങളെന്തോ അഭ്യാസം കാണിച്ച് ദൈവത്തിന് അനുഗ്രഹം അടിച്ചു മാറ്റാൻ വേണ്ടിയുള്ള ഒരു വ്യാപാര, ആധ്യാത്മിക വ്യാപാരമായിട്ട് വരും. കൃപാസനത്തിൽ നടക്കുന്നത് ബുദ്ധിബോധമില്ലാത്തവൻ അങ്ങനെ പറയുന്നുണ്ട് വ്യാപാരമാണെന്ന്. പക്ഷേ കൃപാസനം നടക്കണത് എന്താണ്? അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി നിന്നെ മാറ്റണമെന്ന് പറയുമ്പോൾ ഈ വിഷയം നമ്മുടേതല്ല. ആരുടേതാണത്? നീ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എൻ്റെ മകളുടെ രോഗം മാറ്റിക്കൊണ്ട് എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്ന് മാത്രമേ ഒരാൾ പ്രാർത്ഥിക്കുന്നുള്ളൂ എങ്കിൽ അത് നടക്കും. എന്താ കാര്യം? ആ വിഷയത്തിൽ നമ്മളതിൻ്റെ അകത്ത് നമ്മളുടെ വിഷയമല്ല, എന്താണ്? ദൈവത്തിൻ്റെ വിഷയമാണ്. അമ്മയെ ദൈവമാണ് അമ്മയെ പറഞ്ഞു വിട്ടിരിക്കണത്. നിങ്ങൾക്കറിയാമല്ലോ, സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് അമ്മ പ്രത്യക്ഷപ്പെട്ടത്. അത് അമ്മ ഏകപക്ഷീയമായിട്ടെടുത്ത തീരുമാനമല്ലത്. ഇന്ന് ത്രിത്വിക ദൈവത്തിൻ്റെ തിരുനാളിലാണ് ഇത് ഈ ഉടമ്പടി ധ്യാനം റെക്കോർഡ് ചെയ്യുന്നത്. ത്രിത്വിക ദൈവത്തിന് ദൈവം ഒന്ന് ആകുമ്പോഴും ആ ദൈവത്തിന് മൂന്ന് വ്യക്തിത്വമുണ്ട്. അതേസമയം സത്തയിൽ അത് ഏകമാണ്. അത് മനസ്സിലാക്കാൻ വേണ്ടി അത്രയും ബുദ്ധിമുട്ടെന്നുള്ള കാര്യമില്ല. അത് ഐസ് കട്ട പോലെ ഇരിക്കണം എന്ന് ഐസ് കട്ടൊക്കെ മനസ്സിലാക്കാൻ പറ്റത്തില്ലേ? ഒരു ഐസ് കട്ട ഇങ്ങനെ എടുക്കും നമ്മൾ. എടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതിങ്ങനെ കട്ടയായിട്ട് തന്നെ മെറ്റീരിയലായിട്ട് നമ്മുടെ കയ്യിലിരിക്കും. അതേസമയം തന്നെ താഴേക്ക് വെള്ളമായിട്ട് വെള്ളമായിട്ട് അത് വീണുകൊണ്ടേയിരിക്കും. മുകളിലുള്ളത് വാതകമായിട്ടത് പോയിക്കൊണ്ടേയിരിക്കും. അപ്പം മുകളിലോട്ട് പോണ വാതകമായിട്ട് പോണ സംഭവവും താഴേക്ക് വെള്ളമായിട്ട് വീഴുന്ന സംഭവവും കയ്യിലിരിക്കുന്ന ഐസ് കട്ടയും ബേസിക്കായിട്ടത് എന്താണ്? എച്ച് ടു ഒ ആണ്. സത്തയിൽ ഒന്നാണത്. ബേസിക്കായിട്ടത് എച്ച് ടു ആണ്. എന്താണ്? രണ്ട് ഹൈഡ്രജൻ തമ്മിൽ എന്ത് എച്ച് ടു, ആ രണ്ട് ഹൈഡ്രജൻ തന്മാത്രയും ഒരു ഓക്സിജൻ തന്മാത്രയും വെള്ളം. അത് വെള്ളം വെള്ളം കട്ടയായിട്ടിരിക്കും, വെള്ളം വായുവായിട്ടിരിക്കും, വെള്ളം അതുപോലെ തന്നെ ഐസ് കട്ടയായിട്ടിരിക്കും. അപ്പോൾ അതുപോലെ ദൈവം മൂന്ന് വ്യക്തിത്വം കാണിക്കുമ്പോഴും സത്തയിൽ ഒന്നാണ്. അതേസമയം തന്നെ ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അമ്മയോട് പറഞ്ഞിട്ടാണ് കൃപാസനം അൾത്താരയിൽ സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ഇന്ന് വരെ മോസ്റ്റ് കോംപ്ലിക്കേറ്റഡ് അപ്പാരിഷനാണ്. ഒന്നാമത്തേൽ ഡ്രസ്സ് തന്നെ സിൽവർ ഗ്രേ ആണ്. അവസാന കാലത്തിൻ്റെ കാളിമയാർന്നിട്ടുള്ള ഡ്രസ്സാണ് സഭകരം. അന്ത്യകാലത്തിൻ്റെ ഒരു സുവിശേഷം പോലെയാണ് വരണത്. അതിനെന്താണ്? ദുരന്തമുണ്ടാകാൻ പോണ്. എന്ത് ദുരന്തമായിരിക്കും? ദൈവത്തിന് ദുരന്തം. നമ്മൾക്കാണ് ഈ ദുരന്തം ഉണ്ടെന്ന് പറയുമ്പോൾ എന്ത് നമ്മൾ പറയും? ഉരുൾപൊട്ടുന്ന ദുരന്തമാണ്.
വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോഴും ദുരന്തമാണ്. പക്ഷേ ദൈവത്തിൻ്റെ മുമ്പിൽ ഇതൊന്നും ദുരന്തമല്ല. ദൈവത്തിൻ്റെ ദുരന്തമെന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിന് നിൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുന്നതാണ് ഏറ്റവും വലിയ ദുരന്തം. ലോകവ്യാപകമായി ആത്മാ മനുഷ്യരാശിയുടെ ആത്മാവിനെ ദൈവത്തിന് നഷ്ടപ്പെടാൻ പോകുന്നതിനേക്കാൾ വലിയ ദുരന്തമില്ല. ആ ദുരന്തമുണ്ടാകാൻ പോകുമ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു സമൂഹം ഇവിടെ രൂപപ്പെട്ട് വരണമെന്നുള്ളത് ദൈവത്തിന് തിരുമനസ്സാണെങ്കിൽ അത് വിവേചിച്ച് മനസ്സിലാക്കേണ്ട കടമ, ഉത്തരവാദിത്തവും അത് എക്ലേസിയാസ്റ്റിക് റെസ്പോൺസിബിലിറ്റിയാണ്. ഇതിൻ്റെ പിന്നിലുള്ള സത്യം എന്താണ്? ഇതിൻ്റെ ആൾക്കാർ സാക്ഷ്യം പറയുമ്പോൾ എന്താ പറയുന്നത്? അമ്മയെ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ മാറ്റണമേ എന്നാണ്. അപ്പം എൻ്റെ രോഗം മാറ്റിക്കൊണ്ട് നീ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി ജീവിച്ചോളാം എന്ന് നീ തീരുമാനിക്കുന്നത് തൊണ്ണൂറ് ദിവസമാണെങ്കിൽ നിനക്ക് തൊണ്ണൂറ് ദിവസത്തെ അനുഗ്രഹം തന്നാൽ മതിയല്ലോ. എന്തുകൊണ്ടാണ് ഇവിടെ ആൾക്കാർ ഒന്നര കൊല്ലം രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമായിട്ട് ഞങ്ങൾക്ക് ഉടമ്പടിയിലാണ് ജീവിക്കണത്? ഇന്നലെ ഒരു നോൺ ക്രിസ്ത്യൻ ഇവിടെ സാക്ഷ്യം പറഞ്ഞു. എന്താണെന്നറിയാമോ? ഞാൻ എൻ്റെ എനിക്കൊറ്റാഗ്രഹം മാത്രമേ ഉള്ളൂ, എൻ്റെ മരണം വരെ അമ്മയുടെ ഉടമ്പടിയിൽ ഉടമ്പടിയുടെ ജീവിതം നയിക്കണമെന്ന്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഭവം.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഒരുമിച്ച് പാടുക, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
അപ്പൊ ദുരന്തം എന്താണെന്ന് മനസ്സിലായില്ലേ? ദുരന്തത്തെ മാനുഷികമായൊരു കാഴ്ചപ്പാടിലൂടെ കാണുമ്പോൾ അത് രോഗമാകാം, പ്രകൃതി ദുരന്തമാകാം. പക്ഷെ ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് ദുരന്തമെന്ന് പറയുമ്പോൾ യേശു ക്രിസ്തു തൻ്റെ വിശുദ്ധമായ രക്തത്താൽ നേടിയെടുത്ത ആത്മാവ് നഷ്ടപ്പെടുന്നതിനേക്കാൾ ഒരു ദുരന്തം മനുഷ്യരാശിക്കുണ്ടാകാൻ പോകുന്നില്ലെങ്കിൽ അത് ദൈവം എന്തുമാത്രം കരുതലോടെയാണ് ഓരോ മനുഷ്യൻ്റെ ആത്മാവിനും യേശു ക്രിസ്തുവിൻ്റെ തൻ്റെ ഏകജാതൻ്റെ പീഡാനുഭവത്തിൻ്റെ കുരിശുമരണത്തിൻ്റെ ജീവൻ്റെ വിലയാണെങ്കിൽ ആ ജീവൻ്റെ വിലയെക്കുറിച്ച് കരുതലുണ്ടാകണമെന്നാണ് കൃപാസനത്തിലൂടെ പരിശുദ്ധ അമ്മ മനുഷ്യരാശിയോട് പറയുന്നത്. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി, Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, hallelujah, hallelujah, Hallelujah.
നമ്മുടെ രജി തോമസിൻ്റെ സാക്ഷിയാണ് പറഞ്ഞത്. രജി തോമസിൻ്റെ വിഷയം എന്താ? അവിടെ മകൾക്ക് വിദേശത്ത് പോയി പഠിക്കണം, അവിടെ പണമില്ല. കാട്ടിലൊരു സ്ഥലം കിടപ്പുണ്ട്, അത് വിൽക്കാൻ വിൽക്കണം. അത് വിൽക്കാൻ വേണ്ടി വന്ന അമ്മയോട് പറയണത് അത് വിറ്റ് തരണമെന്ന് പറയും. നിൽക്കക്കള്ളിയില്ല, അതൊന്ന് വിറ്റ് തരണം, അതെടുക്കാനുള്ള ആൾക്കാരും വരണില്ലെന്ന് പറയും. ഇപ്പോഴേ എല്ലാം ഒരു മടുപ്പാണ് സ്ഥലത്തിന്.
കൃഷി നഷ്ടമായതുകൊണ്ട്, ഇതൊക്കെ എല്ലാം കണ്ണീരോടെ ഇവിടെയും പറയും. രജിത് തോമസ് വീട്ടിലും പ്രാർത്ഥനയിൽ ദൈവത്തോട് ഒറ്റക്ക് നിന്ന് പറയുന്ന ഒരു വർത്തമാനമാണ്. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഈ സ്ഥലത്ത് കൊണ്ട് ഉപ്പിടും. ഉടമ്പടിയിലെ ഒരു സംഭവമാണ്. ഉട ഉടമ്പടിയിൽ ബൈബിളിൽ ഉട ബൈബിൾ ഉടമ്പടിയിലുള്ളതാണ് ഉപ്പ്. ഉപ്പിട്ട് കഴിഞ്ഞാൽ അധികാരപ്പെടുത്തിയെന്ന് അർത്ഥം. നമ്മുടെ അധികാരത്തിൽ നിന്നും ഉടമസ്ഥപ്പെടുത്താൻ വേണ്ടി ഉപ്പിടണത്, ദൈവത്തിന് ഉടമപ്പെടുത്താൻ. ബൈബിളിലുള്ള എല്ലാ ബലിവസ്തുക്കളും ആദ്യം ഉപ്പ്, ദൈവത്തിൻ്റെ ഭാഗം, അഹ്റോൻ്റെ ഭാഗം, ലേവ്യരുടെ ഭാഗം, അതുകൊണ്ട് ഉപ്പിടും. ഉപ്പിട്ടാൽ പിന്നെ അത് ജന ദൈവത്തിൻ്റെതാണ്, ദൈവത്തിന് വേണ്ടി മാത്രമുള്ള ബലിവസ്തുവാണ്. നീ ഒരു സ്ഥലത്ത് കൊണ്ട് ഉപ്പിടുമ്പോൾ എന്താ അർത്ഥം? എൻ്റെ കഴിവ് വെച്ച് അസ്തമിക്കുന്നു, ഞാൻ കൈ ഉയർത്തി പറയുന്നു, എൻ്റെ കഴിവല്ല, not by merit. പിന്നെന്താ, ഇനി നിൻ്റെ ഗ്രേസാണ്. അതുകൊണ്ട് ഈ സ്ഥലം വിൽക്കാൻ മാർഗമില്ല, ഈ ജന്മത്തിൽ വിറ്റുപോകുന്ന എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ സ്ഥലം നിന്നെ ഏൽപ്പിച്ചുകൊണ്ട് നിൻ്റെ ഉടമസ്ഥയിലാക്കിക്കൊണ്ട് ഞാൻ ഉപ്പിടണമെന്ന് പറഞ്ഞ് ഒരു വിശ്വാസ പ്രമാണം ചൊല്ലി ആ സ്ഥലത്ത് കൊണ്ട് ഉപ്പിടും. ഉപ്പിട്ടിട്ട് വീട്ടിൽ വരും. വീട്ടിൽ വരുമ്പോൾ രജി തോമസിന് എപ്പോഴുള്ള ഒരു പരിപാടിയാണ്, കർത്താവിനോട് ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുമെന്ന് ആ സ്ത്രീക്കറിയാം, ചേച്ചിക്കറിയാം ശരിക്കും. എന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് വിശ്വാസവരം വർത്തമാനപരമായിട്ട് കൂടുതലുണ്ട്. ചില ആൾക്കാരല്ലേ ദൈവത്തോട് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും. കേൾക്കണതൊക്കെ വട്ടാണ്, വട്ടൊന്നുമല്ല, അവർക്ക് നല്ലൊരു സംസാരിക്കണം ഒരു ദൈവത്തോട്. ദൈവം കേൾക്കുന്നുണ്ടെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. കേ അത് അവരെ അവർ വർത്തമാനം പറയണം, മറ്റുള്ളവർ കേൾക്കുമ്പോൾ അവന്മാർക്ക് ബോധ്യമില്ലെന്നേ ഉള്ളൂ. പക്ഷെ ആ പറയുന്ന ആളിന് ബോധ്യമുണ്ട്. അവർ പറഞ്ഞു, കർത്താവേ ഞങ്ങളുടെ ഉപ്പിട്ടിട്ടുണ്ട് അമ്മേ, ആരെടുക്കാത്തൊരു സ്ഥലത്ത് കൊണ്ട് ഉപ്പിട്ടിട്ടുണ്ട്, ഇനിയെല്ലാം വരും വരായിക നിൻ്റെ കയ്യിലാണെന്ന് പറഞ്ഞിട്ട് നീ എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ഈ മാസം വിൽക്കുമോ അതോ താമസിച്ച് പോകുമോ എന്നറിയാൻ വേണ്ടി വിശ്വാസപ്രമാണം ചൊല്ലി ഉടനെ ഉടനെ ബൈബിൾ തുറക്കും, കർത്താവ് എന്താ പറയണമെന്ന് അറിയാൻ വേണ്ടി. ഉടനെ കർത്താവ് ഉടനെ ബൈബിൾ തുറക്കുമ്പോൾ തന്നെ കർത്താവ് നേരിട്ട് സം ഈ ദൈവം സംസാരിക്കുമെന്ന് വിശ്വസിക്കുന്നവനോട് ദൈവം സംസാരിക്കുന്നുണ്ട്. എൻ്റെ സഹോദരങ്ങൾ, നിങ്ങൾ കർത്താവിൽ വളരുമ്പോൾ നിങ്ങളെല്ലാം നിങ്ങൾ പലരും ഉടമ്പടി ചെയ്തിരിക്കണം മിനിമം പ്രോഗ്രാമത്തിന് വേണ്ടിയാണ്. ഇപ്പോൾ ഒരു പ്രശ്നമുണ്ടായി, ഞാൻ വന്ന് ഉടമ്പടി ചെയ്തു, ഓ എന്ത് വന്നാലും തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ജീവി എങ്ങനെയെങ്കിലും ജീവിക്കാറില്ല. ഈ കടമാൻ പോത്ത് അതാണ് പറയണത്. ഇവിടെ കുറഞ്ഞ ഉടമ്പടി കിട്ടി തദ്യം പറയാം, ഓ തൊണ്ണൂറ് ദിവസം കഷ്ടപ്പെട്ടാൽ മതിയല്ല, അത് പിന്നെ എങ്ങനെയും ജീവിക്കാറില്ല. അപ്പം തന്നെ നിൻ്റെ ഉടമ്പടി പൊട്ടും. എന്താ കാര്യം? നീ ഫ്രോഡാണെന്നുള്ളത് അൾത്താര വെച്ച് തന്നെ നീ പ്രഖ്യാപിച്ചു. നീ അങ്ങനെയല്ല പറയേണ്ടത്. കർത്താവിനെ ജീവിക്കണം, ജീവിക്കുക, നീ തൊണ്ണൂറ് ദിവസം ജീവിക്കുക, ഒമ്പത് ദിവസം ജീവിക്കത്തുള്ള അതൊക്കെ ദൈവത്തിന് അറിയാൻ പാടുള്ളൂ. നീ അങ്ങനെ വേറെ ജീവിതത്തെക്കുറിച്ച് വേറെ കണക്കൂടലൊന്നും വേണ്ട. പക്ഷെ നിനക്കൊരു കണക്കൂടലുണ്ട്. എന്താ കാര്യം? ദൈവമേ, നിൻ്റെ കൂടെ ജീവിക്കാൻ കമ്മ്യൂണിക്കബിളായിട്ടുള്ള ഒരു സോണിലൂടെ നിൻ്റെ കൈപിടിച്ച് കരം ഗ്രഹിച്ച് നടന്നു പോകാൻ നീ എനിക്കൊരു അവസരം തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് എത്ര കാലം ജീവിക്കുന്നുവെന്ന് നീ തീരുമാനിച്ചാൽ അതുവരെ ഞാൻ ജീവിച്ചോളാൻ എന്നെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോൾ ബൈബിൾ ഓപ്പൺ ചെയ്ത് കർത്താവെ ഈ മാസം ഇത് വിറ്റ് മാറാൻ വേണ്ടി വർഷങ്ങളെടുക്കുമോ മാസങ്ങളെടുക്കുമോ ആഴ്ച എടുക്കുമോ എന്ന് ചോദിച്ചപ്പോഴേ ബൈബിളിലൂടെ തുറക്കുകയും രചയിത കൺമുമ്പിൽ വന്നത് എസക്കിയലാണ്.
ഉണ്ടായിരിക്കട്ടെ.
എസക്കിയൽ മുപ്പത്തിയാറ് മുപ്പത്തിനാല് കർത്താവ് സംസാരിക്കുക. Take the word of God.
നശിപ്പിക്കപ്പെട്ട സ്ഥലങ്ങൾ പുനരുദ്ധരിച്ചതും ശൂന്യമായി കിടക്കുന്നിടത്തെല്ലാം വീണ്ടും കൃഷിയിറക്കിയതും കർത്താവായ ഞാനാണെന്ന് നിങ്ങളുടെ ചുറ്റും അവശേഷിക്കുന്ന ജനതകൾ അന്ന് അറിയും.
Praise the Lord.
Praise the Lord.
Praise Lord.
ഇതിനേക്കാൾ വലിയ സാക്ഷ്യം എവിടെ നിന്ന് കിട്ടാനാണ്? ഇത് മൂന്ന് ലക്ഷത്തോളം വാക്യങ്ങളുള്ളതാണ് ബൈബിള്. ഈ മൂന്ന് ലക്ഷത്തോളം വാക്യങ്ങളിലെ റെജിയുടെ വിഷയം എവിടെയാണെന്ന് റെജിക്കറിയാവോ? ഇല്ല. കർത്താവ് എന്താ സംസാരിക്കാൻ ഉദ്ദേശിക്കണമെന്നത് ആ പെർട്ടിക്കുലർ വേർഡ് പറഞ്ഞു തരും. എന്താണ്? ഒന്നിന് വായിച്ചത്, ഒന്നിന് വായിച്ചേ.
എസക്കിയേൽ മുപ്പത്തിയാറാം അധ്യായം മുപ്പത്താറാമത്തെ വാക്യം. നശിപ്പിക്കപ്പെട്ട സ്ഥലങ്ങൾ
പറഞ്ഞ് നശിപ്പിക്കപ്പെട്ട സ്ഥലങ്ങൾ
നശിപ്പിക്കപ്പെട്ട സ്ഥലങ്ങൾ
പുനരുദ്ധരിച്ചതും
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 ശൂന്യമായി കിടക്കുന്നിടത്തെല്ലാം
ശൂന്യമായി കിടക്കുന്നിടത്തെല്ലാം
ശൂന്യമായി കിടക്കുന്നിടത്തെല്ലാം
വീണ്ടും
വീണ്ടും.
വീണ്ടും കൃഷിയിറക്കിയതും കർത്താവായ ഞാനാണെന്ന് നിങ്ങളുടെ ചുറ്റും അവശേഷിക്കുന്ന ജനതകൾ അന്നറിയും.
കൃഷി ഇറക്കിയതും കർത്താവായ ഞാനാണെന്ന് നിങ്ങളുടെ ചുറ്റും അവശേഷിക്കുന്ന ജനതകൾ അന്നറിയും.
ഇത് വായിച്ചപ്പോൾ ഞങ്ങൾക്ക് നിങ്ങൾക്ക് സന്തോഷമായില്ലേ? പക്ഷേ റെജിക്ക് സന്തോഷമായില്ല. എന്താ കാര്യം? ഇവർക്ക് കൃഷി ചെയ്യാൻ മേലാതെയല്ലേ ഇതെല്ലാം ഉപേക്ഷിച്ചത്. ഇപ്പം നാട്ടുകാരെല്ലാം ചോദിക്കും, എല്ലാ പുരയിടത്തിലൂടെ കൃഷിയുണ്ടല്ലോ, നിങ്ങൾ മാത്രം എന്താണ് ഈ സ്ഥലം വേസ്റ്റായിട്ട് ഇട്ടിരിക്കണമെന്ന്. അതൊരു സാമൂഹ്യ കുറ്റവാളിയായ രീതിയിലാണ് ആൾക്കാർ വിചാരണ ചെയ്യണത്. ഇപ്പം കർത്താവ് എന്താ പറയണത്? സ്ഥലം വിൽക്കാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു വീണ്ടും കൃഷി ഇറക്കുമെന്ന്. അപ്പോഴേ റെജി പറഞ്ഞു, കർത്താവ് വീണ്ടും കൃഷി ഇറക്കാൻ എങ്ങനെ പറ്റും? ഞങ്ങൾക്കിത് നോക്കാനും നോക്കി നടത്താനൊന്നും ആരുമില്ല. ഈ വീണ്ടും കൃഷി ഇറക്കിയത് കൊണ്ട് കാശ് കയ്യിൽ നിന്ന് പോവുകയുള്ളൂ, കാശ് ഇങ്ങോട്ട് കിട്ടത്തില്ല. ഇതെല്ലാം കർത്താവിനോട് നേരിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഉടനെ സന്ധ്യയ്ക്ക് ഒരു ഫോൺ വരും. എന്താണ്? നിങ്ങളുടെ സ്ഥലം ഒറ്റയ്ക്ക് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കാം പാട്ടത്തിന്. അപ്പോൾ ഉടനെ കൈയും പൊക്കിക്കൊണ്ടൊരു പറയും കൊടുക്കുന്നുണ്ടെന്ന് പറയും. പക്ഷേ ഞങ്ങളുടെ പ്രശ്നം ഇതാണെന്ന് പറയും. ഇത് വിറ്റിട്ട് മകളെ കെട്ടിക്ക, മകളെ പഠനത്തിൽ വിടാനാണെന്ന്. കുഴപ്പമില്ല, കാശ് ഞാൻ തന്നോളാം, പാട്ടത്തിന് കൊടുക്കുന്നുണ്ടോ പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. മകളുടെ കാര്യം നടത്തി കൊടുക്കും, കൃഷി പാട്ടത്തിനുമാകും. പാട്ടമെടുത്ത ആൾക്കാർ അവിടെ അമ്മ പറഞ്ഞ പോലെ വീണ്ടും കൃഷി ഇറക്കണമുണ്ട് ഇപ്പോഴും. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന ഞങ്ങൾക്ക് നൽകണമേ.
Hallelujah, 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 hallelujah. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതവാൻ അതിശയവാൻ നീ മാത്രമേ ദൈവമെല്ലാം.
അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
ഇപ്പം നമ്മളെക്കാൾ എന്ത് സുന്ദരമായ പദ്ധതിയാണ് ദൈവത്തിൻ്റെ കയ്യിലുള്ളത്. ഇനി വിറ്റുണ്ട്. ഇതിനിടയ്ക്കൊരു രസമുണ്ടായത്, അവിടെ ചെന്നപ്പോഴേ പാട്ടത്തിനെടുക്കാൻ വന്ന ആൾക്കാർ സ്ഥലം പാട്ടത്തിനെടുത്ത് കഴിഞ്ഞപ്പോൾ വെള്ളമില്ല അവിടെ. അപ്പം പണിയായി. ചുറ്റുമുള്ള ആൾക്കാരുടെ സ്ഥലങ്ങളൊക്കെ കേത് ആയിരം അടി താത്തിയാൽ മാത്രമേ വെള്ളമുള്ളൂ. അപ്പം അതിന് ലക്ഷക്കണക്കിന് രൂപയാകും. അത് വന്ന് റെജിയോട് പറഞ്ഞു, വെള്ളമില്ലല്ലേ എന്ന് വെച്ചാൽ ഞങ്ങളെ പറ്റിച്ചാണല്ലേ എന്നാ ചോദിച്ചത്. വെള്ളമില്ലല്ലേ എന്ന് വെച്ചാൽ കൃഷിക്ക് വെള്ളം വേണ്ടേ? അപ്പോൾ റെജി ഉടനെ പറമ്പിൽ ചെല്ലും, കർത്താവേ വെള്ളത്തിന് എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിക്കും. പതുക്കെ മുമ്പ് ബൈബിളെടുത്ത് നോക്കും. ബൈബിളിലാണ് ആദ്യം നോക്കണേ, കർത്താവേ വെള്ളത്തിന് വല്ല കാര്യം ഇവർ അവരെ അത് ഉപയോഗിക്കാത്ത കാരണം അവിടെ വെള്ളമുണ്ടോ ഇല്ലയെന്ന് ഇവർക്ക് അറിയത്തില്ലല്ലോ. ഇവർ പറ്റിച്ചതൊന്നുമല്ല, ഇവർക്ക് അറിയത്തില്ല. ഇപ്പം കൃഷി ഇറക്കാൻ നേരത്തല്ലേ വെള്ളം തിരക്കുമ്പോൾ വെള്ളമില്ല. അപ്പോൾ വെള്ളമില്ലാതെ അവർ അയാൾ വന്ന് ലക്ഷക്കണക്കിന് രൂപ മുടക്കിയ ആൾ വന്ന് ഇവരോട് ചോദിക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര സങ്കടം. കർത്താവ് ഞങ്ങൾ പറ്റിപ്പുകാരായിട്ട് അവർ മനസ്സിലാക്കുമോ എന്ന് വിചാരിച്ചാൽ ഇവർക്ക് സങ്കടമായിട്ട് കർത്താവേ വെള്ളമില്ലേന്ന് ചോദിക്കും. വെള്ളമില്ലേന്ന് ചോദിച്ചിട്ട് ബൈബിൾ തുറക്കും. ബൈബിൾ തുറക്കുമ്പോൾ രണ്ട് രാജാക്കന്മാർ കിട്ടും. മൂന്ന് പതിനേഴ്. Take the word of God.
രണ്ട് രാജാക്കന്മാർ മൂന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം. കാറ്റോ മഴയോ ഉണ്ടാകുകയില്ല,
കാറ്റോ മഴയോ ഉണ്ടാവുകയില്ല, അരുവിത്തടം ജലം കൊണ്ട് നിറയും.
അരുവിത്തടം ജലം കൊണ്ട് നിറയും.
കർത്താവ് ഒരു വാഗ്ദാനം കൊടുക്കുകയാണ്. അവിടെ വെള്ളത്തിൻ്റെ യാതൊരു സാധ്യതയുമില്ലെങ്കിലും അവിടെ അരുവിത്തടത്തെ വെള്ളം കൊണ്ട് നിറക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടെന്ന് പറയും. ഉടനെ ഇവർ കർത്താവ് പറയണ കേട്ടിട്ട് വീണ്ടും സ്ഥലത്ത് ചെല്ലും. സ്ഥലത്ത് ചെല്ലുമ്പോൾ അതിന് മുകളിൽ നിന്ന് ഒരു ഉറവ പൊട്ടി വരണ കാണാം. ഇന്ന് വരെ കാണാത്തൊരു ഉറവ പൊട്ടി വരും. പൊട്ടി വരുമ്പോൾ നല്ല ചുറ്റോട് ചുറ്റുമുള്ള കിണറിലെല്ലാം കറുത്ത വെള്ളമാണ്, പുഴ ഈ പൂഴിയുടെ വെള്ളമാണ്. ഇത് കണ്ണീര് പോലെ തെളിഞ്ഞൊരു വെള്ളം ഇങ്ങോട്ട് വരും. ഇവർ ഉടനെ കൈ കോരിയെടുത്ത് കുടിക്കും. എന്നിട്ട് കിണർ കുത്തുന്ന ആളെ വിളിക്കും. കിണർ കുത്തുന്ന ആളെ വിളിച്ചിട്ട് അയാൾ വടിയും കൊണ്ട് നടന്നിട്ട് പറയും, ഇതിൻ്റെ മുകളിൽ കുഴിച്ചോ, മുന്നൂറ്റി അറുപത് മീറ്റർ താഴെ മുന്നൂറ്റി അറുപത് അടി വെള്ളമുണ്ടെന്ന്. അത് കുഴിച്ചിട്ട് കിണറാക്കും, അത് കുളമാക്കും അവർ. എന്ന് വെച്ചാൽ ആയിരം അടി മറ്റുള്ളവർ കുഴിച്ചിട്ട് ആ വെള്ളമെല്ലാം ഈ പൂഴി വെള്ളം കിട്ടുമ്പോഴേ മുന്നൂറ്റി അറുപത് അടിയിൽ തെളിനീര് വെള്ളം കൊടുക്കാൻ വേണ്ടി, അതാണ് പറഞ്ഞത് അരുവിത്തടങ്ങളെല്ലാം വെള്ളം കൊണ്ട് നിറയുമെന്ന്. ബാക്കി അത് പ്രഖ്യാപനമാണ്, തന്നെയല്ല അത് വാഗ്ദാനമാണ്. ഉടമ്പടി വാഗ്ദാനത്തിൻ്റെ പ്രാർത്ഥനയാണ്. വിശ്വസിക്കുന്നവർക്ക് സാക്ഷ്യത്തിൻ്റെ അവസരമാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ.
ആരാധന ആരാധന.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
കൃപാസനം മാതാവിന് സ്തുതി. എൻ്റെ പേര് അനീന. ഞാൻ ഇലഞ്ഞിയിൽ നിന്ന് വരുന്നു. ഞാൻ ഓസ്ട്രേലിയ മെൽബണിൽ ഒരു രജിസ്റ്റേർഡ് നഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ അമ്മയാണ് എനിക്ക് വേണ്ടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അമ്മ ഉടമ്പടി എടുക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ഓസ്ട്രേലിയക്ക് പോകുന്നത്. ഡിഗ്രി ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് ബി എസ് സി ഫിസിക്സ് ആയിരുന്നു ഞാൻ ഡിഗ്രി ചെയ്തത്. മാസ്റ്റർ ഓഫ് മെഡിക്കൽ ഫിസിക്സ് എന്ന് പറഞ്ഞ കോഴ്സിനായാണ് ഞാൻ ഓസ്ട്രേലിയയിൽ ചെല്ലുന്നത്. കോഴ്സ് ഒരുവിധം നല്ല പാടായിരുന്നു. പഠി പഠിക്കാൻ പാടുണ്ടെങ്കിലും ഒരുവിധം പഠിച്ച് നല്ല രീതിയിൽ വരുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ കോഴ്സ് പഠിച്ച് അധികം ആർക്കും അവിടെ ജോലി കിട്ടാൻ സാധ്യതയില്ല എന്ന്, എസ്പെഷ്യലി ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന്. അപ്പം എൻ്റെ സീനിയേഴ്സായിട്ട് പഠിച്ച പലരും തിരിച്ച് ഒരു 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 ചാൻസും കിട്ടാതെ തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന അവസ്ഥയായിരുന്നു. ഇതെല്ലാം കേട്ട് ഞാൻ ആകെ ഡെസ്പായി. അപ്പം ഇനി അവിടെ എങ്ങനെ പിടിച്ചു നിൽക്കാം എന്ന് ചിന്തിക്കുമ്പോഴാണ് മാസ്റ്റേഴ്സ് ഇൻ നഴ്സിംഗ് എന്ന കോഴ്സ് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്. ഓസ്ട്രേലിയയിൽ രണ്ട് യൂണിവേഴ്സിറ്റികളിലാണ് എനിക്ക് പഠിക്കാൻ ചാൻസ് ഉണ്ടായിരുന്നത്. ഒന്ന് മെൽബൺ യൂണിയും പിന്നെ മൊണാഷ് യൂണിവേഴ്സിറ്റിയും. ഇവിടെ രണ്ടിടത്തും അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് വളരെയേറെ പാടുള്ള കാര്യമാണ്. അപ്പം ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ച് അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മയെ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാൻ പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പം അമ്മയെ അപ്പയെ ഇവിടെ വന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ ഉടമ്പടി എടുത്തു. ഞാനാണെങ്കിൽ രണ്ട് യൂണിവേഴ്സിറ്റികളിലും അപ്ലൈ ചെയ്തു. എനിക്ക് മാതാവിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു, മാതാവ് എനിക്ക് എവിടെയെങ്കിലും എനിക്കൊരു ചാൻസ് തരുമെന്ന്. പക്ഷേ രണ്ടിടത്തും ആപ്ലിക്കേഷനുകൾ ക്ലോസ്ഡ് ആകുന്നൊരു സമയമായതുകൊണ്ട് എനിക്ക് അവരെന്നെ വെയിറ്റിംഗ് ലിസ്റ്റിലാണ് ആദ്യം ഇട്ടത്. അതിനുശേഷം ഞാൻ ലൈറ്റ് എ കാൻഡിൽ പ്രയർ ഇട്ട് പ്രാർത്ഥിച്ചു, അമ്മ എനിക്ക് എങ്ങനെയെങ്കിലും എനിക്കൊരു അഡ്മിഷൻ തരണം, എനിക്കിവിടെ നിൽക്കാൻ നമ്മൾ ഒരുപാട് ചെലവ് ചെയ്തിട്ടാണ് നമ്മളിവിടെ വരുന്നത്, അപ്പോൾ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവുമെന്ന് ഞാൻ അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ രണ്ട് യൂണിവേഴ്സിറ്റികളിലും ഫോൺ വിളിച്ച് അന്വേഷിച്ചുകൊണ്ടിരുന്നു. അവർ പറഞ്ഞു ചാൻസ് ഒന്നുമില്ല. അതിനുശേഷം ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ ഞാൻ അന്ന് രാവിലെ പള്ളിയിൽ പോയി. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ വീട്ടിലിരുന്നപ്പം എനിക്ക് തോന്നിച്ചു ഒരു യൂണിവേഴ്സിറ്റിയിലൊന്ന് പോയി നോക്കാം, എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിലോ, എവിടെയാ നമുക്ക് ഭാഗ്യം വരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അതെൻ്റെ മനസ്സിൽ മാതാവ് തോന്നിച്ചതായിട്ടാണ് എനിക്ക് എനിക്ക് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ അമ്മ കൊടുത്തുവിട്ട തൈലം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാനതിൻ്റെ നെറ്റിയിൽ തേച്ചു, കാശുരൂപം കൈ മുറുകെ പിടിച്ചിട്ട് ഞാൻ യൂണിവേഴ്സിറ്റിയിൽ പോയി. അപ്പം യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഏക്കർ കണക്കിന് ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ്. എനിക്കതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് അവിടെ പോകുന്നത്. അപ്പം ഞാനവിടെ ചെന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നീ എന്നെ വഴി നടത്ത്, ഞാൻ പൊക്കോളാം. ഞാനവിടെ ചെന്നു. ഞാൻ എനിക്ക് എങ്ങനെ എന്താണെന്നൊന്നും അറിയില്ല. ഞാൻ നേരെ പോയി നിൽക്കുന്നത് ഫാക്കൽറ്റി ഓഫ് നേഴ്സിങ്ങിൻ്റെ ബിൽഡിങ്ങിൻ്റെ മുന്നിലാണ്.
മാതാവിൻ്റെ അത്ഭുതം. മാതാവ് എന്നെ അവിടെ കൊണ്ടുചെന്നു. ഞാൻ അവിടുത്തെ ആൾക്കാരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ കുറേ ഫോൺ ചെയ്തു. ആ, അത് കഴിഞ്ഞിട്ട് അവരെൻ്റെ അടുത്ത് പറഞ്ഞു, മോളുടെ ഡീറ്റെയിൽസ് എല്ലാം എടുത്തിട്ടുണ്ട്, ആ, പക്ഷേ നമുക്കിപ്പോൾ ചാൻസ് കുറവാണ്, ഈ സെമസ്റ്ററിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ ചാൻസ് കുറവാണ്, എനിക്ക് ഈ സെമസ്റ്ററിൽ തന്നെ കിട്ടിയില്ല, നാട്ടിലേക്ക് തിരിച്ചു പോരേണ്ടതായും വരും. അപ്പം ആ, ഞാൻ വളരെ വിഷമത്തോടെ അവിടുന്ന് ഞാൻ പോന്നു. ഞാൻ അമ്മേനെ വിളിച്ച് ഒരുപാട് നേരം കരഞ്ഞു. അപ്പം അമ്മയും അപ്പയും ഇവിടെ കൃപാസനത്തിൽ വന്ന സമയമായിരുന്നു. അവരിവിടെ ഇരുന്ന് കുറേ നേരം കരഞ്ഞു പ്രാർത്ഥിച്ചു. അതിനുശേഷം ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്നു. എന്നാലും ഞാൻ എൻ്റെ ഉള്ളിലെ പ്രതീക്ഷ ഞാൻ കൈവിട്ടില്ല. മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. രണ്ട് ദിവസത്തിനുള്ളിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് കോള് വന്നു. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു സീറ്റ് വേക്കൻ്റ് ഉണ്ട്, അഡ്മിഷൻ അഡ്മിഷന് വേണ്ടി ഫീ നാളെ അടച്ചാൽ സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞു. എൻ്റെ മാതാവാണ് എനിക്ക് ആ അഡ്മിഷൻ നേടിത്തന്നത്. മാതാവിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കരഞ്ഞ് പ്രാർത്ഥിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതിന് ഉത്തരമുണ്ടാവുന്ന മാതാവ് എന്നെ പഠിപ്പിച്ചു. ആ സംഭവത്തോടു കൂടി മാതാവിൽ എനിക്കുള്ള വിശ്വാസം പതിന്മടങ്ങ് വർദ്ധിക്കുകയായിരുന്നു. ആ, അതുപോലെ തന്നെ എൻ്റെ അപ്പയ്ക്ക് ഉണ്ടായ ഒരു അനുഭവം കൂടെ ഞാനിവിടെ ഇവിടെ ഷെയർ ചെയ്യുക. എൻ്റെ അപ്പയ്ക്ക് ആ, എന്തുകൊണ്ടാണെന്നറിയില്ല, അപ്പയ്ക്ക് വല്ലാത്ത നടുവേദന അപ്പേനെ ബുദ്ധിമുട്ടിച്ചു. കുറച്ചധികം ദിവസങ്ങളായിട്ട് അപ്പയ്ക്ക് വല്ലാത്ത നടുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ പോയി. അവർ അവർ കൂടുതലൊന്നും ആ, മരുന്നുകളൊക്കെ കൊടുത്തു, പക്ഷെ അതുകൊണ്ട് വ്യത്യാസമൊന്നും ഉണ്ടായില്ല. അതിനുശേഷം ചേർത്തലയിൽ ഒരു വൈദ്യനെ കാണാൻ അവർ വന്നു. അപ്പോൾ കോവിഡ് ഉണ്ടായിരുന്ന സമയമായിരുന്നു. ആ, അപ്പയും അമ്മയും ആ, കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ച് ഇവിടെ വന്നപ്പോൾ ഇവിടെ ക്ലോസ്ഡ് ആയിരുന്നു. അപ്പേനെ അ- ആ, അപ്പ ഡ്രൈവിംഗ് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്, പക്ഷെ അന്ന് അപ്പയ്ക്ക് വണ്ടി ഓടിക്കാൻ സാധിച്ചില്ല. അപ്പേനെ ആ, ആ, ഡ്രൈവറും അതുപോലെ അമ്മയും താങ്ങി കൃപാസനത്തിൻ്റെ ഗേറ്റിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിന്ന് പ്രാർത്ഥിച്ചു. വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് മരുന്നൊന്നും എടുത്തില്ല. അതിനു മുന്നേ ആ, അപ്പയ്ക്ക് ഏകദേശം അരമണിക്കൂറോളം കാലിൽ എന്തോ ഷോക്ക് അടിക്കുന്ന ഒരു ഫീലിംഗ് ഉണ്ടായെന്നാണ് അപ്പ പറഞ്ഞത്. അതിനുശേഷം അപ്പയ്ക്ക് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. നടുവേദന പാടെ അമ്മ മാതാവ് മാറ്റിക്കൊടുത്തു. ഇത് ഞങ്ങൾക്ക് ഒരുപാട് വിശ്വാസം ആ, വരുത്താൻ ഈ രണ്ട് സംഭവങ്ങളും ഇടയാക്കി. ഇത് മാത്രമല്ല, ഒരുപാട് അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനെല്ലാം മാതാവിനോട് നന്ദി പറയുന്നു. ഒപ്പം ഏഹ്, എൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായി കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ എല്ലാ മാസവും വന്ന് പത്രം മേടിച്ച് വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനും എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ അവിടെ കാരുണ്യപ്രവർത്തികൾ, ഇപ്പോൾ അവിടെയൊക്കെയാണ് ഒരുപാട് പേര് ഭക്ഷണം കിട്ടാതെ ഉണ്ട്. അപ്പോൾ വഴിയിലൊക്കെ ഇരിക്കുന്നവർക്ക് ഭക്ഷണം മേടിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അമ്മ മാതാവിന് നന്ദി, എന്നെയും എൻ്റെ കുടുംബത്തെയും എന്നും കാത്തു സൂക്ഷിക്കുന്നതിന്. ആ, അതുപോലെ ആ, ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വിശ്വാസത്തെ ഒരുപാട് ആം, ആ, കൂട്ടാനായിട്ട് സഹായിച്ചു. അപ്പം ആ, ഏ, ഞാനിപ്പോൾ ഞാൻ ഒരു വർഷമായിട്ട് നേഴ്സായിട്ട് വർക്ക് ചെയ്യുവാണ്. ഞാൻ ഇന്നേ വരെ ഒരു ദിവസം പോലും ജോലിക്ക് എത്ര താമസിച്ചാലും മാതാവിൻ്റെ തൈലം നെറ്റിയിലും കയ്യിലും കയ്യിലും പുരട്ടാതെ ഞാൻ പോയിട്ടില്ല. ഞാൻ ഡയാലിസിസിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് കാനുലേഷനുകൾ ചെയ്യാനുണ്ട്. എന്നും കാനുലേഷൻ എനിക്കൊരു ഭീതി തന്നെയാണ്. പക്ഷേ മാതാവിൻ്റെ എണ്ണ കയ്യിൽ തേച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പവും മാതാവ് വരുത്താറില്ല. അതുകൊണ്ട് മാതാവിന് ഞാൻ എല്ലാ രീതിയിലും നന്ദി പറയുന്നു.